ഹായ് ഗായ്സ്, ഇന്ന് ചെറിയ ഉള്ളിയിട്ട ചിക്കൻ്റെ കറിയാണ്. ചിക്കൻ കഴുകി കുക്കറിലിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം ഇതെല്ലാം ഇട്ട് കുക്കർ അടച്ച് വെച്ച് ഒരു പത്ത് വിസിലങ്ങ് വരട്ടെ. വറ്റൽ മുളകും പെരുംജീരകവും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. കുക്കർ തുറന്നു നോക്കിയപ്പം ചിക്കൻ ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട്. വേറൊരു പാത്രത്തിൽ നമ്മൾ ചെറിയുള്ളി വഴറ്റാൻ പോവാണ്. ഇത്തിരി ഉപ്പൊക്കെ ഇട്ട് വഴറ്റിയ ശേഷം നമ്മൾ പൊടിച്ച് വെച്ച വറ്റൽമുളകും പെരുംജീരകവും അതും ചേർത്ത് നന്നായിട്ട് ഇളക്കി. ശേഷം നമ്മൾ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, ഇത്തിരി മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റുന്നു. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചിക്കനും ചേർത്തുന്നു. ഉടഞ്ഞു പോവാതൊക്കെ മാറ്റി വെച്ച കോഴിമുട്ടയൊക്കെ ഇപ്പോഴാണ് ഞാൻ ചേർത്തുന്നത്. അതൊക്കെ ചേർത്ത് നന്നായി അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കുക. വെന്ത ശേഷം കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ശേഷം കുറച്ച് വെളിച്ചെണ്ണയും തൂവിയാൽ സൂപ്പർ ചിക്കൻ കറി റെഡി. അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ സൂപ്പറായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണേ. Bye bye.